നമസ്കാരം. തമിഴ് സിനിമയിൽ ഇപ്പോൾ റീ റിലീസുകളുടെ കാലമാണ്. പല ചിത്രങ്ങളും നേരത്തെ വീണ്ടും റീ റിലീസ് ചെയ്തിരുന്നു. വിജയുടെ ഗില്ലിയാണ് ഏറ്റവും ഒടുവിൽ റീ റിലീസ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ ചിത്രം അന്ന് അൻപത് കോടിയോളം രൂപയാണ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരുന്നത്. ആ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റായിരുന്നു ghilli. നടൻ വിജയുടെയും തൃഷയുടെയും കരിയറിലെ തന്നെ നിർണായക ചിത്രമായി ghilli മാറിയിരുന്നു. രണ്ടുപേർക്കും കരിയറിൽ ബ്രേക്ക് കൊടുത്ത ചിത്രം. വിജയ് ആക്ഷൻ സൂപ്പർ സ്റ്റാർ ആയതും അതുപോലെ തന്നെ തമിഴിലെ മുൻനിര നടിയായി തൃഷ മാറിയതും ഈ ഒരൊറ്റ ചിത്രത്തോടെയാണ്. ധരണി സംവിധാനം ചെയ്ത ചിത്രത്തിൽ ghilli എന്ന ശരവണവേൽ ആയിട്ടാണ് വിജയ് എത്തിയത്. ധനലക്ഷ്മി എന്ന കഥാപാത്രമായി തൃഷയും എത്തി. ചിത്രത്തിൽ പ്രധാന വില്ലൻ വേഷത്തിലെത്തിയത് പ്രകാശ് രാജായിരുന്നു. പ്രകാശ് രാജ് തെന്നിന്ത്യ ആകെ ഓളം സൃഷ്ടിച്ചതും ഈ ഈ ഒരു ചിത്രത്തിലെ വേഷത്തിലൂടെയാണ്. ഹായ് ചലം എന്ന ഡയലോഗ് അന്നും ഇന്നും ആളുകൾ ഏറ്റു പറയാറുണ്ട്. അതും ഈ ഒരു സിനിമയുടെ ഹൈലൈറ്റ് തന്നെയാണ്. എന്തായാലും ഇരുപത് വർഷത്തിന് ശേഷവും ചിത്രത്തിന്റെ സ്വീകാര്യതയിൽ ഇടിവ് വന്നിട്ടില്ല എന്നാണ് തെളിയുന്നത്. ആദ്യ ദിനം തന്നെ പതിനൊന്ന് കോടിയോളം രൂപയാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത് എന്നാണ് ട്രാക്കർമാർ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് മാത്രം ചിത്രം എട്ട് കോടിയോളം രൂപ നേടിയെന്നാണ് അനൗദ്യോഗിക കണക്കുകൾ. അതേസമയം റീ റിലീസിൽ ഒരു ഇന്ത്യൻ ചിത്രം എക്കാലത്തെയും മികച്ച കളക്ഷനാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അതും ഗില്ലിയുടെ പേരിൽ തന്നെയാണ്. ആദ്യ ദിനത്തിൽ തന്നെ ചിത്രം നേടിയ കളക്ഷൻ ഗില്ലിയുടെ ബജറ്റിനും മുകളിലാണ്. എട്ട് കോടി രൂപയ്ക്കാണ് ghilli രണ്ടായിരത്തി നാലിൽ ഒരുക്കിയത്. അതിനെ മറികടക്കുന്ന പ്രകടനമാണ് ചിത്രം ബോക്സ് ഓഫീസിൽ കാഴ്ചവെക്കുന്നത്. ബുക്കിംഗ് ആപ്പായ ബുക്ക് my ഷോയിൽ മാത്രം ഒന്നര ലക്ഷം ടിക്കറ്റുകളാണ് ഇതുവരെ വിറ്റത്. ആദ്യ ദിനത്തിൽ നാല് ലക്ഷത്തിലേറെ ടിക്കറ്റുകളാണ് വിറ്റു തീർത്തത്. അതേസമയം ചിത്രത്തിനുള്ള ടിക്കറ്റ് നിരക്കുകളും കുറച്ചിരുന്നു. ഒന്ന് ഓർക്കുക, ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ മുന്നൂറ് രൂപ വരെ ടിക്കറ്റ് റേഞ്ചുള്ള ഈ ഒരു കാലത്ത് അറുപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ റേഞ്ചിലാണ് ഈ ഒരു ടിക്കറ്റുകൾ വിറ്റത്. എന്നിട്ടും പതിനൊന്ന് കോടി രൂപ കളക്ഷൻ നേടിയെങ്കിൽ ചിത്രത്തിന്റെ റേഞ്ച് അത്രത്തോളം വലുത് തന്നെയാണ്. ഈ വർഷം പുറത്തിറങ്ങിയ പല ചിത്രങ്ങളുടെയും കളക്ഷനെ മറികടന്നിരിക്കുകയാണ് ഈ ഒരു ചിത്രം. അതേസമയം പ്രീ സെയിലിലൂടെ മാത്രം ചിത്രം നേടിയത് മൂന്ന് കോടിയോളം രൂപയാണ്. കുറച്ച് ദിവസങ്ങൾ കൂടി ചിത്രം മികച്ച കളക്ഷനുമായി തിയേറ്ററിൽ തുടരുമെന്നാണ് ഇതോടെ വ്യക്തമാകുന്നത്. ചിത്രം രണ്ടായിരത്തി നാലിലെ റിലീസ് സമയത്തെ കളക്ഷനെ മറികടക്കുമോ എന്നാണ് ഇനി കണ്ടറിയാനുള്ളത്. അങ്ങനെ വന്നാൽ അത് ചരിത്രമായി മാറും. വിജയുടെ ആരാധകർ വലിയ ആവേശത്തോടെയാണ് ചിത്രത്തിന്റെ റീ റിലീസിനെ സ്വീകരിച്ചത്. ആരാധകർ തിയേറ്ററിൽ ഡാൻസ് കളിച്ചും പുറത്ത് പടക്കം പൊട്ടിച്ചും അതുപോലെ തന്നെ മേളങ്ങളോടെയുമാണ് ചിത്രത്തെ വരവേറ്റത്. തെലുങ്ക് ചിത്രമായ ഒക്കടുവിന്റെ റീമേക്കായിരുന്നു ghilli. മഹേഷ് ബാബു ആയിരുന്നു ഒക്കടുവിലെ നായകൻ. ഇത് തെലുങ്കിൽ വമ്പൻ ഹിറ്റായിരുന്നു. മഹേഷ് ബാബുവിനെ താരമാക്കിയതും ഈ ഒരു ചിത്രമാണ്. അതുപോലെ തന്നെ തെലുങ്കിൽ പ്രകാശ് രാജ് തന്നെയായിരുന്നു ഇതിന്റെ വില്ലൻ. അതേസമയം വിജയ് ഗില്ലിക്കായി നാല് കോടിയോളം രൂപയാണ് അന്ന് പ്രതിഫലമായി വാങ്ങിയത്. ഇന്ന് ഇരുന്നൂറ് കോടിക്ക് മുകളിൽ പ്രതിഫലം വാങ്ങുന്ന താരമാണ് വിജയ്. ഇരുപത് വർഷത്തിലുണ്ടായ തെന്നിന്ത്യൻ സിനിമയിലെ മാറ്റങ്ങളും ഇതുമായി താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും.